മീന ചേച്ചി, നിങ്ങൾ ഈ കാട്ടിനകത്ത് എന്തിനെടുക്കുന്ന ചേച്ചി?
എടി രണ്ട് തെരളിയില വെച്ചെന്ന് ഞാൻ തെരളിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
നിങ്ങൾ ഈ കാട്ടിനകത്തൊക്കെ നിൽക്കുമ്പോഴാണ് ഒരേ കാര്യങ്ങൾ ഞാൻ ചിന്തിച്ച് എന്റെ തല പുകയുന്നത്. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ നടക്കുന്ന വല്ല കാര്യങ്ങളും നിങ്ങൾ അറിയുന്ന ഈ കാട്ടിൽ കയറി കിടന്നിട്ട് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
അതെന്ത്? എന്തൊരു എന്തൊരു ഇല്ല, ഞാൻ ഒന്നും അറിഞ്ഞില്ല.
ടി വി തുറക്കാൻ ഓണാക്കാൻ വയ്യ, മൊബൈൽ ഓണാക്കാൻ വയ്യ, ഒന്നും വയ്യ.
ആ.
മൊത്തം അയ്യപ്പന്റെ അയ്യപ്പൻ ഓ നമ്മള് അയ്യപ്പന്റെ സ്വർണ്ണമൊക്കെ ആരൊക്കെയോ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞ് ഭയങ്കര വിഷയം നടക്കുകയാണ്.
കാര്യം എന്ത് ചള്ളായ? എടി നീ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടാ?
ഇന്നലാണ്.
നമ്മളാണുങ്ങളേന്ന് അവരെ പെങ്ങന്മാരും അവരും ഇവരും ഒക്കെ ഒന്ന് ഓരോന്ന് മേടിച്ചോണ്ട് പോകും.
ഉം.
നമ്മൾ സമ്മതിക്കൂ? അത് കണക്ക് അയ്യപ്പൻ ആ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ചെങ്കിൽ ഒരു പണോടെ സ്വർണം പോവാൻ മാളികപ്പുറത്തമ്മ സമ്മതിക്കുവോ? അന്റെ ശര ശരംകുത്തിയിൽ വന്ന അമ്മ നോക്കുമ്പോണ്ടല്ലേ എല്ലാ കന്യയ്യപ്പന്മാരും വന്നിരിക്കുന്നത്.
അത് ശരി തന്നെ ചേച്ചി.
കന്യയ്യപ്പന്മാര് വരാത്ത ഒരു വർഷം ഉണ്ടെങ്കിൽ അമ്മ കല്യാണം കഴിച്ച ആ അയ്യപ്പന്റെ അടുത്ത് ഇരുന്നെങ്കിൽ വല്ല സ്വർണം കാണാതെ പോകുമായിരുന്ന?
ചേച്ചി, അത് പണ്ടത്തെ ഐതിഹ്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തെ അത് അങ്ങനല്ല.
പിന്നെ
ഈ വർഷം മാളികപ്പുറത്തമ്മ രണ്ടും കൽപ്പിച്ചാണ് വന്ന അയ്യപ്പനെ കെട്ടാൻ പൂമാലയായിട്ട്.
തന്നെ ഊ, ആ.
ശരംകുത്തി വരെ വന്നു. വന്നു കഴിഞ്ഞ് അയ്യപ്പനെ കെട്ടണമെന്ന് പറഞ്ഞ് നിന്നതും അയ്യപ്പന്റെ കയ്യിൽ ഒരു ഒരു പണോടെ മേടിക്കാൻ സ്വർണം താലി മേടിക്കാൻ പോലും കാശില്ലെന്ന് പേ- ഈ സ്വർണം ഇല്ലെന്ന് പറഞ്ഞ് കെറിച്ചു പോയി കളഞ്ഞു ചേച്ചി.
ആ മാളികപ്പുറത്തമ്മേ.
മാളികപ്പുറത്തമ്മ ഇനി കല്യാണം നടക്കൂല.
അയ്യോ ദൈവമേ.